മീഡിയാസിലേക്ക് സ്വാഗതം. 2023 കഴിയാൻ ഇനിയും മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുന്നു. ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ മലയാള ഫിലിമിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം ഇതാണ്. അതിനു മുമ്പ് നമ്മളുടെ വീഡിയോസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. 2023 കഴിയുന്നു. 2023 തുടങ്ങിയത് മിന്നൽ പോലെ നമ്മൾ കണ്ണടച്ച് നോക്കുകയാണെങ്കിൽ അവിടുന്ന് ഇങ്ങോട്ട് മലയാള സിനിമയിൽ മമ്മൂട്ടി എന്ന നടൻ്റെ പൂണ്ട് വിളയാട്ടം തന്നെയായിരുന്നു. ഇനിയും തിരിഞ്ഞ് കുറച്ചും കൂടെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങോട്ടുള്ള പിന്നിട്ട കാലങ്ങളിൽ ഒട്ടുമിക്കതും മമ്മൂട്ടിയുടെ തന്നെ പൂണ്ട് വിളയാട്ടമായിരുന്നു എന്നുള്ളത് തന്നെയാണ്. അയാളെ ഒരിക്കലും ഒരാളും മലയാളത്തിലെ ഏറ്റവും വലിയ നടനായി കണ്ടിട്ടില്ല, ഇന്ത്യയിലെ ഏറ്റവും വലിയ നടനായി കണ്ടിട്ടില്ല. അദ്ദേഹത്തിന് ഒരുപാട് കുറവുകൾ ആളുകൾ കണ്ടിരുന്നു. ഡാൻസ് കളിക്കാനറിയില്ല, പാട്ട് പാടുമ്പോൾ പോരാ, സ്റ്റണ്ട്, എന്തിന്, അങ്ങനെയുള്ള കുറേ ലിമിറ്റേഷൻസ്, നല്ല ചിരിയില്ല, അങ്ങനെയുള്ള ഒരുപാട് ഫ്ലെക്സിബിൾ അല്ല, ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ മുകളിലുണ്ട് എന്നറിയാം. പക്ഷേ ഇത്രയും ഫ്ലെക്സിബിൾ ആയിട്ടുള്ളതും ചിരിക്കുമ്പോൾ നല്ലതും ഡാൻസ് കളിക്കുമ്പോഴും തലകുത്തി മറിയുമ്പോഴും എന്ന് വേണ്ട എല്ലാ റേഞ്ചിലും മുന്നിൽ നിൽക്കുന്ന നടന്മാരുടെ ഒപ്പം, ഇന്ത്യയിലെ നടന്മാരുടെ ഒപ്പം നിന്നിട്ട് അവരുടെ മുകളിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അയാളുടെ ഡെഡിക്കേഷൻ എന്നുള്ള ഒറ്റ വാക്കുകൊണ്ട് തന്നെയാണ്. ഇന്ത്യൻ സിനിമയിൽ എല്ലാവരും സമ്മതിക്കുന്ന ഒരു കാര്യം അത് തന്നെയാണ്. ബാക്കിയുള്ള അവരവരുടെ ഇഷ്ടതാരങ്ങൾ ഗംഭീരന്മാരാണെന്ന് അവർ പറയുമ്പോഴും അവർ പറയുന്ന ഒരു കാര്യമേ ഉള്ളൂ, മമ്മൂട്ടി എന്ന ഈ ഒരു നടൻ സിനിമയ്ക്ക് വേണ്ടി മരിക്കുന്ന വ്യക്തിയാണ് എന്നുള്ളത്. കാരണം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ സിനിമ തന്നെയാണ്. സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളതല്ല, സിനിമയുടെ സൈഡിലൂടെ പോയി ചായ കച്ചവടവും ബീഡി കച്ചവടവും നടത്തുന്ന ആളല്ല എന്നുള്ളത് എല്ലാ ഫാൻസുകാർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പം അദ്ദേഹത്തിന് പുതിയ പുതിയ സിനിമകൾ വേണം, നല്ല നല്ല സിനിമകളായിരിക്കണം, അദ്ദേഹത്തിനെ എക്സ്പ്ലോർ ചെയ്യാനുള്ള സിനിമകളായിരിക്കണം എന്നുള്ളത് തന്നെയാണ്. അതാണ് മമ്മൂട്ടി എന്നുള്ളത് എല്ലാ ഫാൻസുകാരും ഒരുമിച്ച് പറയുന്ന ഒരു കാര്യം തന്നെയാണ്. അതിപ്പോൾ മമ്മൂട്ടി ഫാൻസും അല്ല, അല്ലാത്ത എല്ലാവരും പറയുന്നു. കുറവുകൾ പറഞ്ഞവർ തന്നെ പറയുന്നു അയാളുടെ ആ ഒരു രീതി, അയാളുടെ ആ ഒരു പാഷൻ തങ്ങളുടെ സ്റ്റാറുകളിൽ ഉണ്ടായിരുന്നെങ്കിൽ അവരൊക്കെ ഏത് റേഞ്ചിലെത്തിയേനേയും എന്നുള്ളത്. അപ്പോൾ ഇത്രയും ലിമിറ്റേഷനുള്ള ഒരു വ്യക്തി ബാക്കി ലിമിറ്റേഷൻസ് ഇല്ലാത്തവരുടെ മുകളിൽ പോകണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ കഴിവൊന്ന് ആലോചിച്ച് നോക്കുക. ഇവർക്ക് നൽകിയിരുന്ന, ദൈവം നൽകിയിരുന്ന ഡാൻസും പാട്ടും അവരുടെ ഫ്ലെക്സിബിലിറ്റിയൊക്കെ ഈ വ്യക്തിക്കുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഇദ്ദേഹത്തിനെ തൊടാൻ പോലും, അല്ലെങ്കിൽ ചിന്തിക്കുക അദ്ദേഹത്തെക്കുറിച്ച്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഏഴയലത്ത് ചിന്തിക്കാൻ പോലും ഒരു നടനും ഉണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഒരു പക്ഷേ നമ്മൾ പറയുന്ന പോലെ ചുമ്മാതല്ല കുതിരയ്ക്ക് കൊമ്പ് കൊടുക്കാത്തത് എന്നുള്ള ആ വാക്ക് പോലെ തന്നെ. ഇനി 2023 നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് തുടക്കം മുതൽ കാണാൻ കഴിയുന്നു, മമ്മൂട്ടി നിർത്തിയിരുന്നത് വമ്പൻ വിജയങ്ങളിലൂടെ തന്നെയായിരുന്നു. തൊട്ട് അടുത്ത വർഷം 2023 വരുമ്പോഴത്തേക്ക് ആദ്യം റിലീസിന് വന്നിരുന്നത്, എത്താൻ ആളുകൾ കാത്തിരുന്നത് നൻപകൽ നേരത്തെ മയക്കം. അതിന് തൊട്ട് മുമ്പുള്ള മാസങ്ങളിൽ അല്ലെങ്കിൽ ദിവസങ്ങളിൽ IFFKയിൽ നമ്മൾ കണ്ടു, ഒരു അവാർഡ് പടത്തിൻ്റെ വേദിയിൽ താടിയും മീശയും വളർത്തിയവരാണെന്നുള്ള രീതിയിലായിരുന്നു എല്ലാവരുടെയും കാഴ്ചപ്പാടുകളെങ്കിൽ തിയേറ്ററുകൾ ഇളക്കി മറിക്കുന്ന, തിയേറ്ററുകളിൽ ബഹളമുണ്ടാകുന്ന ഒരു അവാർഡ് പടം അവിടെ കാണുകയുണ്ടായി. 3-4 ഷോസ് വെച്ചിട്ട് നിലത്തും അല്ലെങ്കിൽ മരത്തിൻ്റെ മുകളിലും ഇരുന്ന് സിനിമ കാണുന്ന ആളുകളെ നമ്മൾ കണ്ടു. അത് ആദ്യമായിരുന്നു മലയാള സിനിമ അങ്ങനെ ഒരു കാര്യം വീക്ഷിച്ചത് എന്ന് തന്നെ പറയാം. എന്തിന് IFFKയിൽ പരിപാടി നടത്തിയവർ പോലും കണ്ണു തള്ളിപ്പോയി. ഇത്രയും ജനങ്ങൾ വന്നാൽ എന്താണ് ചെയ്യുക? കാരണം സമീപകാലത്തോ അതിനു മുമ്പൊന്നും അവർ ഇങ്ങനെ ഒരു തിരക്ക് കണ്ടിരുന്നില്ല എന്നുള്ളതാണ്. സിനിമകളുടെ എണ്ണം കൂട്ടുക, അല്ല ക്ഷമിക്കുക, ഷോ കൗണ്ട് കൂട്ടുന്നു. ഷോ കൗണ്ട് കൂട്ടിയിട്ടും ഒന്നും കാര്യമില്ല. ടിക്കറ്റ് എടുത്തവർക്ക് തന്നെ സിനിമ കാണാൻ കഴിയുന്നില്ല, അത്രത്തോളം ഉന്തും തിരക്കും. അതായിരുന്നു നൻപകൽ നേരത്ത് മയക്കം. LJPയുടെ കയ്യിലേക്ക് മമ്മൂട്ടിയെ കിട്ടിയപ്പോൾ അദ്ദേഹം ശരിക്കും മമ്മൂട്ടിയെ ഒന്ന് ശരിക്കും യൂട്ടിലൈസ് ചെയ്തു. അത് തന്നെയാണ് കാണുന്നത്. ഒരുപാട് യൂട്ടിലൈസ് ചെയ്തു എന്നൊന്നും പറയില്ല. ആ സിനിമ കാണുമ്പോൾ നമുക്കറിയാം മികച്ച സിനിമ തന്നെയായിരുന്നു. ഒരു സംസ്ഥാന അവാർഡ് അതിലൂടെ മമ്മൂട്ടി കൊണ്ടുവന്നു. തീർച്ചയായും നാഷണൽ അവാർഡിന് അർഹമായ ആ ഒരു സിനിമ സംസ്ഥാന അവാർഡ് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. അത് തന്നെയാണ് മമ്മൂട്ടി എന്ന നടൻ. ബാക്കി ഏതെങ്കിലും ഒരു നടനെ ഇതേപോലെ ഒരു സിനിമ വരികയാണെങ്കിൽ കൊട്ടിഘോഷിച്ച് വേറെ രീതിയിലേക്ക് എത്തിക്കുന്ന ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ സിനിമകൾ വരുമ്പോൾ അങ്ങനെയാണ്. ഓരോരുത്തർക്കും ഓരോ വിധി അല്ലെങ്കിൽ ഓരോരുത്തരുടെയും രീതികളിലേക്ക് ജനങ്ങൾ കാണുന്നതും അത് തന്നെയായിരിക്കാം. പിന്നീട് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ക്രിസ്റ്റഫർ എന്ന സിനിമ വലിയ പ്രതീക്ഷകൾ മമ്മൂട്ടി ഫാൻസോ മോഹൻലാൽ ഫാൻസോ അങ്ങനെ ആർക്കും ഉണ്ടായിരുന്നില്ല. കാരണം എന്തിന് മോഹൻലാൽ ഫാൻസ് പോലും ചോദിച്ചു, എന്തിനാണ് ഇത്രയും വിജയിച്ച് നിൽക്കുമ്പോൾ മമ്മൂട്ടിക്ക് ഇങ്ങനെയൊരു സിനിമ? ബാക്കിയുള്ള സാധാരണക്കാർ ചോദിച്ചു, എന്തിനാണ് ഇങ്ങനെയൊരു സിനിമ? കാരണം അവിടെ എല്ലാവരും പ്രേക്ഷകർ ഒന്നടങ്കം ആ ഒരു കാര്യത്തിൽ മമ്മൂട്ടിക്കൊപ്പം നിന്നു. പക്ഷേ അവിടെയും മമ്മൂട്ടി വെല്ലുവിളി ഏറ്റെടുത്ത് ആ ഒരു സിനിമ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ വെല്ലുവിളി മാത്രം അവിടെ നിന്നു. സിനിമ ആ റേഞ്ചിൽ ജനങ്ങളിലേക്ക് എത്തിയില്ല. പ്രത്യേകിച്ച് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെയായിരുന്നു. ഒരു പക്ഷേ കുറേ പേർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകാം. എന്നിരുന്നാലും നമ്മൾ കണ്ട് മടുത്ത പാറ്റേൺ, ബോറിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല ആ സിനിമ. അദ്ദേഹത്തിൻ്റെ മുൻ സിനിമകൾ, ഈ ഒരു ടീമിൽ ഉണ്ടായിരുന്ന സിനിമകളെ ബേസ് ചെയ്തിട്ട് നോക്കുമ്പോൾ നല്ല കുറച്ചും കൂടെ ഭേദപ്പെട്ട സിനിമയായിരുന്നു. പക്ഷേ തിയേറ്ററിൽ നിലം തൊടാൻ ജനങ്ങൾ ഉണ്ടായില്ല എന്നുള്ളത്. പക്ഷേ ബിസിനസ്സും കാര്യങ്ങളിലുമൊക്കെ അത് ഭയങ്കര പ്രോഫിറ്റബിൾ ആയിരിക്കാം. അദ്ദേഹത്തിൻ്റെ സിനിമകളെല്ലാം തന്നെ പ്രോഫിറ്റബിൾ ആയതുകൊണ്ട് തന്നെ അങ്ങനെ പോയിട്ടുണ്ടാകാം എന്ന് തന്നെ പറയാം. പിന്നീട് ഒരു വലിയ ഇടിവ്. ഇത്രയും കണ്ടിന്യൂസ് ആയിട്ട് 8-9 പടങ്ങൾ വിജയിച്ച് നിൽക്കുന്ന മമ്മൂട്ടിക്ക് ഈ ഒരു പരാജയം അപ്പോഴത്തേക്ക് പലർക്കും ഒരു സങ്കോചമുണ്ടാകാൻ തുടങ്ങി. അതിനിടയിൽ kathal the core എന്നൊരു സിനിമ മമ്മൂട്ടിയുടേതായി തീർന്നിരിക്കുന്നു. മികച്ച സിനിമയാണ്. ജ്യോതികയും മമ്മൂട്ടിയും വരുന്ന വളരെ ലോ കോസ്റ്റിൽ വരുന്ന സിനിമയാണ്. 1.5 കോടി ബഡ്ജറ്റ് എന്നൊക്കെ അന്ന് കേട്ട ആ ഒരു സിനിമ പെട്ടിയിലിരിക്കുന്നു, പുറത്തേക്ക് ഇറക്കാൻ കഴിയുന്നില്ല. അത് മമ്മൂട്ടി തന്നെ പല ഇന്റർവ്യൂസിലും പറയുന്നു, ഒരുപാട് വലിയ വലിയ സിനിമകൾ ഇറങ്ങുന്ന സമയത്ത് എങ്ങനെ ഇറക്കണമെന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. OTTയിൽ കൊടുക്കാൻ ആളുകൾ ക്ഷമിക്കുക, OTTയിൽ കൊടുക്കാനായിട്ട് ശ്രമിച്ചു, വേണ്ട. തിയേറ്ററിൽ ആർക്കും വേണ്ട. അങ്ങനെയുള്ള ഒരു സിനിമ പിന്നീട് അവിടെ പെട്ടിയിലിരിക്കുന്ന ഒരു കാര്യം. അതിനിടയിലാണ് മമ്മൂട്ടിയുടെ തന്നെയായിട്ടുള്ള മറ്റൊരു സിനിമ, ഒരുപാട് ദിവസങ്ങൾ ഷൂട്ട് ചെയ്ത ഒരു ചെറിയ സിനിമ. അതിന് പ്രത്യേകിച്ച് മമ്മൂട്ടി ഫാൻസിൽ നിന്ന് പോലും വലിയ പിന്തുണ അല്ലെങ്കിൽ അവരാരും പ്രതീക്ഷിക്കുക പോലും ചെയ്യാത്ത ഒരു സിനിമ. ഒരു ക്രിസ്റ്റഫറിൻ്റെ പരാജയം വന്നപ്പോൾ എത്രത്തോളം അത് ഇമ്പാക്റ്റ് ചെയ്തു എന്നുള്ളത് നമുക്കറിയാം. ഒരുപാട് നാളുകളിൽ മമ്മൂട്ടി പടങ്ങൾ റിലീസ് ഇല്ലായിരുന്നു എന്നുള്ളത്, കുറേ നാളുകളോളം 4-5 മാസത്തിന് മുകളിൽ റിലീസ് ഉണ്ടായിരുന്നില്ല, നല്ല ഗ്യാപ്പ് ഉണ്ടായിട്ട് പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. പിന്നീട് വന്നതാണ് കണ്ണൂർ സ്ക്വാഡ്. കണ്ണൂർ സ്ക്വാഡ് ഇറങ്ങിയപ്പോൾ നമുക്കറിയാം ഫാൻസുമില്ല, ആരുമില്ല, ആർക്കും വേണ്ടാത്ത ഒരു ചെറിയ സിനിമ എന്നുള്ളത്. ആകെ 5-6 കോടി ബഡ്ജറ്റിൽ വന്ന ആ സിനിമ ആർക്കും ബഡ്ജറ്റ് പോയിട്ട് സിനിമയെക്കുറിച്ച് സംസാരിക്കാൻ പോലും ആരുമില്ലാത്ത ഒരവസ്ഥ. അങ്ങനെ ആ സിനിമ വരികയാണ്. ചിലപ്പോൾ 1-2 ദിവസങ്ങളിലേക്ക് കൂടും, ക്ഷമിക്കുക.
അങ്ങനെ ഒരു സിനിമ വരുമ്പോൾ ആളുകളുടെ ഉള്ളിലുണ്ടായിരുന്നത് കുറ്റവും ശിക്ഷയും എന്ന സിനിമ തന്നെയായിരുന്നു. ശരിക്കും ആ സിനിമയുടെ കഥയോട് വളരെയധികം അടുത്ത് തന്നെയായിരുന്നു ഈ ഒരു സിനിമയിൽ നിന്നിരുന്നത്. രണ്ട് ഡിഫറൻസ് ഉണ്ടായിരുന്നു. രണ്ടും ഏകദേശം ഒരേ ടോണിൽ ജോണറും കാര്യങ്ങളുമൊക്കെ ആയി പോയ സിനിമയാണെങ്കിൽ ഇതിന് സിനിമാറ്റിക് എലിമെൻ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ അമരത്ത് നിന്നിരുന്ന മമ്മൂട്ടി എന്ന ആളാണ്. അങ്ങനെ ആദ്യ ദിവസം ഈ സിനിമ അങ്ങനെ കാണാനിരിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നു, ബുക്ക് my ഷോയിലൊക്കെ നമ്മൾ പറയുന്ന പോലെ റെഡ് അലേർട്ട് ഓറഞ്ച് അലേർട്ട് എന്നല്ല, ഗ്രീൻ അലേർട്ടായിരുന്നു സിനിമയ്ക്കുണ്ടായിരുന്നത്. എവിടെ തിരിഞ്ഞു നോക്കിയാലും ഗ്രീൻ മാത്രം. അതിപ്പോൾ ഇന്ത്യയിലെടുത്ത് നോക്കിയാലും ലിമിറ്റഡ് റിലീസ് വെച്ച വിദേശ രാജ്യത്ത് നോക്കിയാലും ഗ്രീൻ അലേർട്ട്, എങ്ങും പേടിപ്പിക്കേണ്ട ഹരിതവർണ്ണമായിരുന്നു ഈ സിനിമയുടെ തുടക്കം. വിധി എഴുതി ജനങ്ങൾ, അതേപോലെ തന്നെ ആരാധകർ, ഇത് ചിലപ്പോൾ അടുത്ത പരാജയം എന്നുള്ളതാണെങ്കിൽ, പക്ഷേ ആദ്യ ഷോ കഴിയുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഓറഞ്ച് അല്ല റെഡ് അലേർട്ടിലേക്ക് ഇന്ത്യ മുഴുവൻ ലോകം മുഴുവൻ കത്തി അമരുന്ന ഒരു കാര്യം, അതായിരുന്നു കണ്ണൂർ സ്ക്വാഡ്. ഒരു സിമ്പിൾ സിനിമ, പ്രത്യേകിച്ച് മമ്മൂട്ടിക്ക് ഒന്നും ചെയ്യാനില്ല. 45-50 വർഷമായിട്ട് ഇവിടെ അഭിനയിക്കുന്ന മമ്മൂട്ടിക്ക് ഇതിൽ എന്ത് ചെയ്യാനെന്ന് ചോദിച്ചപ്പോൾ തനിക്കിതിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് വെളിവാക്കി തരുന്നു. അതേപോലെ ഇതേ ജോണറിൽ നമ്മൾ കാണുന്ന സിനിമകളിൽ വെറുതെ നടന്നും മാറിയും നടക്കുന്നത് പോലെയല്ല, അഭിനയിക്കാൻ ചെറിയ സംഭവങ്ങളാണെങ്കിലും ഉണ്ട് എന്നുള്ളത് കണ്ടു. ഡീറ്റെയിൽഡ് ആൻഡ് മൈന്യൂട്ട് ആക്ടിങ് എന്ത് എന്ന് മമ്മൂട്ടി കാണിച്ചു തന്നു. ഓരോ സിനിമകൾ കഴിയുമ്പോഴും ഇമ്പ്രൂവ് ചെയ്ത് തേച്ച് മിനുക്കിയെടുക്കുന്നു. 50 വർഷം കഴിയുമ്പോൾ ഞാൻ ഇങ്ങനെയാണ്, എൻ്റെ സിനിമ ഇങ്ങനെയാണെങ്കിൽ കണ്ടാൽ മതി എന്നുള്ള രീതിയിലല്ല, ഞാൻ ഇങ്ങനെയാണ്, എന്നെ മാറ്റിയെടുക്കണം, ഞാൻ ഇതിൽ നിന്ന് മാറും, ഇതിൽ നിന്ന് വ്യത്യസ്തമാണ് അഭിനയം എന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തുടക്കക്കാരൻ തന്നെയായി മാറുന്നു മമ്മൂട്ടി എന്നുള്ളത്. അതുതന്നെയാണ് അയാളുടെ സിനിമയ്ക്ക് ഇത്രത്തോളം പ്രത്യേകതകളും വരുന്നത്. 91.5 കോടിയാണ് ഈ സിനിമ വേൾഡ് വൈഡ് തിയേറ്ററുകളിൽ നിന്ന് കളക്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. മലയാളത്തിൽ നിന്ന് ഗംഭീരമായിട്ടുള്ള ഒരു വിജയം. അതായത് ഒട്ടും പ്രതീക്ഷിക്കാത്ത 4-5 കോടി ബഡ്ജറ്റിൽ വന്ന അല്ലെങ്കിൽ 7 കോടി ബഡ്ജറ്റിൽ വന്ന ഒരു സിനിമയ്ക്ക് കിട്ടിയ വിജയം. പിന്നീട് അണിയറ പ്രവർത്തകർ തന്നെ അത് 32-33 കോടി, അത് നമുക്കറിയാം, എല്ലാവർക്കും ചിന്തിച്ചാൽ അറിയാവുന്ന കാര്യമാണ്. OTTയിൽ റേറ്റ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യം. അത് ഏറ്റുപിടിച്ച് കുറച്ച് എലിവാലുകൾ പോലെയുള്ള ഹേറ്റേഴ്സ് അങ്ങനെ നടന്നു. വലിയ രീതിയിൽ തലയിൽ മുണ്ടിട്ടവർ തിയേറ്ററിൽ ഈ സിനിമ കണ്ട് കൈയടിച്ചവർ പുറത്തിറങ്ങി വന്നിട്ട് അത് കൊള്ളില്ല എന്ന് പറയുന്നു. പക്ഷേ ജനങ്ങൾ കയ്യോടെ പിടികൂടി ഓടിച്ചു വിട്ടു എന്ന് തന്നെ പറയാം. കാലുമടക്കി അടിച്ച് ഓടിച്ചു വിട്ടു അങ്ങനെയുള്ള ഹേറ്റേഴ്സിനെ. സിനിമ വലിയ ഹിറ്റായി, മലയാളത്തിലെ വലിയ ഹിറ്റുകളുടെ പട്ടികയിലേക്ക് വന്നു. പിന്നീട് അപ്പോഴത്തേക്ക് നമ്മളുടെ കാതൽ the core എന്ന സിനിമയുടെ ചർച്ചകൾ തുടങ്ങുന്ന ഒരു കാലം. ആ ഒരു കാലത്തിൽ നമുക്ക് മനസ്സിലാകുന്നു, സിനിമ തിയേറ്ററിലാണോ OTTയിലാണോ, OTTയിലാണോ തിയേറ്ററിലാണോ, ഇറക്കുന്നുണ്ടോ അതോ പുറത്ത് അമ്പലപ്പറമ്പിൽ വെച്ചാണോ. അങ്ങനെ നിൽക്കുമ്പോഴാണ് സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുന്നു. തിയേറ്ററുകളിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കി, ഇതിൻ്റെ സബ്ജക്റ്റ് ആർക്കും ദഹിക്കുന്ന ഒന്നായിരിക്കില്ല. ഒരു പക്ഷേ ഒരു ദിവസം ഈ സിനിമ എന്തായാലും ഒരുപാട് പേർ ഈ സിനിമ കാണാൻ താല്പര്യമുണ്ടായിരുന്നു, ഒരു ദിവസമെങ്കിലും ഒരു ദിവസം തിയേറ്ററിൽ കാണുക എന്നുള്ളത്. പക്ഷേ ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞ കാര്യം വേറെ ഒന്നുമല്ല, ഇത് ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രി അല്ല, വേൾഡ് ഫിലിം ഇൻഡസ്ട്രിയിൽ തന്നെ ഏറ്റവും പേര് നൽകിയ ഒരു സിനിമയായി മാറി.
എന്തിന് ന്യൂയോർക്ക് ടൈംസിൽ പോലും മമ്മൂട്ടിയെക്കുറിച്ചുള്ള ലേഖനങ്ങൾ നിരന്തരം വരാൻ തുടങ്ങി. മമ്മൂട്ടി എടുത്ത ഈ ഒരു ക്യാരക്ടറിനെ കുറിച്ച് വലിയ രീതിയിൽ വാതോരാതെ ഇംഗ്ലീഷുകാർ പോലും പറയാൻ തുടങ്ങി. ഒരു കുഞ്ഞൻ ഇൻഡസ്ട്രിയിൽ ഇന്ത്യൻ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തട്ടുപൊളിപ്പൻ ഡാൻസും അല്ലെങ്കിൽ തലകുത്തിമറിയലുമൊക്കെ ആയിട്ടുള്ള ഹിന്ദി സിനിമയെന്ന് കണ്ട ഇംഗ്ലീഷുകാർ മലയാളത്തിൽ നിന്ന് മമ്മൂട്ടി എന്ന 72-കാരനെ കണ്ട് കണ്ണു തള്ളിയത് ഇയാൾ 27-കാരനാണോ 72-കാരനാണോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ. ഇയാളെ കണ്ടാൽ 10-45 വയസ്സല്ലേ അല്ലെങ്കിൽ 50 വയസ്സിനടുത്തല്ലേ തോന്നുന്നുള്ളൂ എന്നുള്ളൊരു വർത്തമാനവും. അയാളുടെ രൂപവും ലുക്കിനെയും കുറിച്ചൊക്കെ അങ്ങനെ പറയുമെങ്കിലും അയാളുടെ പെർഫോമൻസിനെ കുറിച്ച് അവർക്കെല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ടായിരുന്നില്ല. ഇന്ന് വേൾഡിൽ ഏറ്റവും നന്നായിട്ട് അഭിനയിക്കുന്ന നടൻ ആരെന്ന് ചോദിച്ചാൽ അത് മമ്മൂട്ടി എന്ന് ഏത് വിദേശ രാജ്യത്തുള്ള ആളുകളും പറയും. കാരണം അവർ അത്രയും ക്രിറ്റിസൈസും നോളജും ഒക്കെ ആയിട്ട് നോക്കിക്കഴിയുമ്പോൾ അവർക്ക് അറിയാൻ കഴിയുന്നത് ഇന്ത്യൻ സിനിമ ഇന്ന് മമ്മൂട്ടിയുടെ കാതൽ ദ കോറാണ് ചർച്ച ചെയ്യപ്പെടുന്ന ഈ 2023. അങ്ങനെ മമ്മൂട്ടി എന്ന നടൻ വേൾഡിലെ ഈ വർഷത്തെ ഗെയിം ചേഞ്ചറുകളിൽ 43 പേരിൽ ഒരാളായി മാറി. സൗത്ത് ഇന്ത്യയിൽ നിന്ന് വേറെ ആരുമില്ല എന്നുള്ളത് തന്നെയാണ്. ഹിന്ദിയിൽ നിന്ന് ഒന്നോ രണ്ടോ പേരുണ്ട്, ബാക്കിയെല്ലാം വിദേശ താരങ്ങളാണ്. അതായത് ലേഡീസും ജെൻസും അടങ്ങുന്ന 43 പേരിലാണ് നമുക്കത് കാണാൻ കഴിഞ്ഞത്. അങ്ങനെ കാതൽ the core Malayala cinema കണ്ട ഏറ്റവും വലിയൊരു ഹിറ്റായി മാറി. ജനങ്ങളുടെ മാറ്റം, ഫാമിലീസ് ഇടിച്ച് കയറുന്നു. ഇന്ന് 40-ാം ദിവസത്തിലേക്ക് ഈ സിനിമ കടക്കുമ്പോഴും കാണാൻ കഴിയുന്ന 10ഓ 12ഓ തിയേറ്ററുകളിൽ ഈ സിനിമ അല്ലെങ്കിൽ 12ഓ ഷോസ് മാത്രം ഓടുമ്പോഴും അവിടെയും നിറഞ്ഞ സദസ്സിൽ ജനങ്ങൾ കാണുന്നു. അങ്ങനെ 2023-ന്റെ കൺക്ലൂഷനകത്തിലേക്ക് വരുമ്പോൾ ഇതിനിടയിൽ വിട്ടുപോയ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംസ്ഥാന അവാർഡ് ഡിക്ലറേഷൻ ഉണ്ടായിരുന്നു. കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുമ്പോൾ മമ്മൂട്ടിക്ക് കിട്ടാതിരിക്കാൻ എതിരാളികളും ഒരുപാട് പേരും കയ്യും കാലും ഇട്ടടിച്ചു. കാരണം ഇത്ര മികച്ച രീതിയിൽ അഭിനയിക്കുന്ന മമ്മൂട്ടിയോട് ഏറ്റുമുട്ടാൻ ഇന്ത്യൻ സിനിമയിൽ പോലും ആരുമില്ല എന്നറിയുന്നിടത്ത് ആ സിനിമ കൊള്ളാം, ഈ സിനിമ കൊള്ളാം, അതിലെ അഭിനയത്തിന് കൊടുത്തില്ല, ഇതിലെ അഭിനയത്തിന് കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞു വരികയും പിന്നീട് നമ്മൾ കാണുന്നത് സംസ്ഥാന അവാർഡ് മമ്മൂട്ടി തൂക്കുന്ന ഒന്നും രണ്ടും അല്ല, 2-3 കഴിഞ്ഞ വർഷത്തെ സിനിമകളുടെ പേരിലാണ് മമ്മൂട്ടിക്ക് കിട്ടിയത്. എപ്പോഴും മമ്മൂട്ടിക്ക് അങ്ങനെ തന്നെയാണ്, രണ്ടോ മൂന്നോ സിനിമകളിലൂടെ തന്നെയാണ് കിട്ടുന്നത്. ഈ വർഷവും അവസാനിക്കുമ്പോൾ ആ ഒരു കാര്യത്തിലേക്ക് വരുന്നു. അടുത്ത വർഷത്തെ സംസ്ഥാന അവാർഡ് അത് മമ്മൂട്ടിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അവിടെയുമുണ്ട് രണ്ടോ മൂന്നോ സിനിമകൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് എന്നുള്ളതാണ്. വരാൻ പോകുന്ന 2024-നെ വരവേൽക്കുമ്പോൾ നമുക്ക് കാണാനുള്ള കാര്യവും അത് തന്നെയാണ്. മമ്മൂട്ടിയുടെ ലൈനപ്പുകൾ ഗംഭീരമാണ്. സാധാരണ തട്ടിപ്പൊളിപ്പിൻ പടങ്ങളോ 100 കോടി നേടുന്നു 200 കോടി നേടുന്നു എന്നുള്ള പടങ്ങളല്ല, നല്ല ലെവലിൽ കാണാൻ എതിരാളികൾ പോലും സാധാരണക്കാർ പോലും വീട്ടിലിരിക്കുന്ന ഓരോ ആളുകൾ പോലും കാണാൻ കാത്തിരിക്കുന്ന ഒരു സിനിമ ഭ്രമയുഗം ഒറ്റ പോസ്റ്റർ കൊണ്ട് മമ്മൂട്ടി മാറ്റിമറിച്ച സിനിമ എന്ന് തന്നെ പറയാം. അങ്ങനെ 2023-ന്റെ കൺക്ലൂഷൻ അവസാനമായിട്ട് വരുമ്പോഴത്തേക്ക് മലയാള ഫിലിം ഇൻഡസ്ട്രിയിലെ ഏറ്റവും മികച്ച നടൻ, ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിലെ ഏറ്റവും മികച്ച നടനായി മാറുന്നു മമ്മൂട്ടി എന്നുള്ളതാണ്. 3 വിജയങ്ങൾ, 4 പടങ്ങൾ ഇറങ്ങിയതിൽ 3 വിജയങ്ങളുമായിട്ട് മമ്മൂട്ടി. ഒരു ക്യാമിയോ റോളിൽ തെലുങ്കിൽ പോയി ഒരു സിനിമ. അങ്ങനെ വരുമ്പോൾ മൂന്നെണ്ണവും വലിയ രീതിയിലുള്ള ഹിറ്റുകൾ, വെറും ഹിറ്റുകളല്ല. ഒരെണ്ണം ഹിറ്റാണെങ്കിൽ ഒരെണ്ണം ബ്ലോക്ക് ബസ്റ്റർ, രണ്ടാമത്തേത് സൂപ്പർ ഹിറ്റ്, മെഗാ ഹിറ്റ് എന്നുള്ള റേഞ്ചിലേക്ക്. അതെ, 2023-ലും പഴയ കാലങ്ങളിലെ പോലെ 2022, 20, 20, 19 തുടങ്ങി അങ്ങോട്ടുള്ള കാലങ്ങൾ പോലെ മമ്മൂട്ടി തന്നെ രാജാവായി വാഴുന്നു. ഇത് അയാളുടെ കാലം അല്ലേ എന്നല്ല ചോദിക്കുന്നത്, ഈ കാലവും അയാളുടെ തന്നെയാണ് എന്നുള്ളതാണ്, പണ്ടത്തെ പോലെ തന്നെ. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്യണം.